രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്സ് ആയിട്ടോ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നാലഞ്ച് സ്ലൈസ് ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ബ്രെഡ് സ്ലൈസസ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ച് ബ്രെഡ് സ്ലൈസസാണ് എടുക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയതായാലും വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കുന്ന സ്നാക്സ് ആയാലും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അഞ്ച് ബ്രെഡ് സ്ലൈസസ് എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരുപാട് പേര് വീഡിയോസ് കണ്ടുപോകുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ ബ്രെഡ് സ്ലൈസസൊക്കെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമ്മൾ ടോസ്റ്റാക്കി എടുക്കണം. ദാ ഈ ഒരു രീതിക്ക്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് അത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമുക്ക് ടോസ്റ്റ് ചെയ്ത ബ്രെഡ് സ്ലൈസസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ പീസാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം, എന്നാൽ തന്നെ നമ്മുടെ ഈ ഒരു ഐറ്റത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അതുപോലെ ബ്രെഡ് സ്ലൈസസൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കുക. ഒരു സ്ലൈസ് ബ്രെഡ് ടോസ്റ്റ് ചെയ്തതിന് നമ്മൾ ഒമ്പത് പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് ഒന്നും ഇടാണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ അത് അതുപോലെ ബ്രെഡ് സ്ലൈസസൊക്കെ കട്ട് ചെയ്തത് നമുക്ക് ഏകദേശം ഇത്രത്തോളം ക്വാണ്ടിറ്റിയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയാണ് നമ്മളിതാ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പാന് വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്ക് മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുട്ടയൊന്ന് ജസ്റ്റ് അതുപോലെ ഒന്ന് സ്ക്രംബിൾ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മുട്ടയൊന്ന് അതുപോലെ ഒന്ന് ചിക്കി കൊടുത്ത ശേഷം അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ഭാഗത്ത് മുട്ട ചിക്കി കൊടുക്കുക എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അതാ ചിക്കി എടുത്ത മുട്ട നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതേ പാനിൽ തന്നെ നമുക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് രണ്ട് ടീസ്പൂണ് സവാള ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് തന്നെ വഴണ്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. രണ്ട് മിനിറ്റ് നമ്മളിതൊന്ന് സോട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു പകുതി തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് തന്നെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണിത്. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തി കൊടുത്ത ശേഷം രണ്ട് മിനിറ്റ് നമുക്ക് ഈ ഒരു മസാലേൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. മസാലപ്പൊടി ഇടുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഫ്ലെയിം നന്നായിട്ട് തന്നെ ഒന്ന് താഴ്ത്തി കൊടുക്കണം. രണ്ട് മിനിറ്റ് നമ്മളിതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. സോസും കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ ഈ ഒരു മസാല മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ജസ്റ്റ് ഈ ഒരു മസാല കുറച്ചൊന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ചൊന്ന് ലൂസായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ബ്രെഡിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിച്ച് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബ്രെഡും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മുട്ടയും അതിൻ്റെ കൂട്ടത്തിൽ ബ്രെഡും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ ഈസി ആയിട്ടുള്ള ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ആ ബ്രെഡിലൊക്കെ പിടിക്കണ രീതിക്ക് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് നേരം നമുക്കിതിട്ട് യോജിപ്പിച്ചെടുക്കണം എന്നൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു മസാല ബ്രെഡിലേക്ക് പിടിക്കണ രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ അതാ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കളർ മാറി വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നാലഞ്ച് സ്ലൈസ് ബ്രെഡ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണിത്. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.